ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് എന്താ പറയുക, പച്ചിറച്ചി വീഡിയോ അല്ല കേട്ടോ. നമ്മളെ കുറച്ച് കാലത്തെ സ്വപ്നമായിരുന്ന ഒരു ടൈലറിങ് ഷോപ്പ് സ്വന്തമായിട്ട് ആദ്യം എനിക്കുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞിരുന്നല്ലോ നിങ്ങളോടൊക്കെ. അത് പിന്നെ നമുക്ക് ഒഴിവാക്കേണ്ട ഒരു അവസ്ഥ വന്ന്, ഒന്നും ഉണ്ടായിട്ടല്ല, നമ്മളതിലും കൂടുതൽ എന്തെങ്കിലും ചെയ്യാം എന്നും. പിന്നെ നോട്ട് നിരോധനമൊക്കെ വന്ന സമയത്ത് കുറച്ച് ഡള്ളായി ബിസിനസ്സൊക്കെ. അപ്പോൾ ആ രീതിക്കായപ്പോൾ നമ്മളൊന്ന് പുറത്ത് പോവാം, അവിടെ പോയിട്ട് ഇതിലും നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നമ്മളത് ഒഴിവാക്കിയതായിരുന്നു. ആ സമയത്ത് നമുക്ക് ബിസിനസ്സും കുറച്ച് ഡള്ളായിരുന്നു, ഷോപ്പിൻ്റെയും എല്ലാം കൂടെ മാനേജ് ചെയ്ത് പോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ പുറത്തേക്ക് പോയതാണ്. അപ്പോൾ അവിടെ പോയപ്പോൾ കൊറോണ മുതലാളി വന്ന്, അപ്പോൾ നമ്മളങ്ങനെ അതങ്ങോട്ട് ഉപേക്ഷിച്ച് ഒരു രണ്ട് വർഷം രണ്ടര വർഷത്തോളം അവിടെ കിടന്ന് കഴിച്ചു കൂട്ടി. അങ്ങനെ പിന്നെ നാട്ടിലെത്തി. അപ്പോൾ ഇവിടുന്ന് ഉണ്ടാക്കിയത് പോലും നമുക്കവിടെ കൊണ്ടുപോയി അവിടെ പോയപ്പോൾ അതെല്ലാം അതങ്ങനെ പോയി. ഇപ്പം ഞാൻ അത് കഴിഞ്ഞത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ അന്ന് തൊട്ടേ വലിയൊരു വേദനയായിരുന്നു. കാരണം ഒരു ഷോപ്പ് എന്ന് പറയുന്നത് എനിക്ക് പണ്ടേ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ ഒന്ന് രണ്ട് ഒരു മൂന്ന് നാല് ഷോപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. രണ്ട് ഷോപ്പ് ബീരാഞ്ചിറ തന്നെ ഇട്ടിട്ടുണ്ട്. ബീരാഞ്ചിറ എന്ന് പറഞ്ഞാൽ ബീരാഞ്ചിറ ഒന്നിട്ടുണ്ട്, ചെറിയ പറപ്പൂർ ഒന്നിട്ടുണ്ട്, ബോയ്സ് ഹൈസ്കൂളിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മൂന്ന് ഷോപ്പ് ഇട്ടിട്ടുണ്ട്. നാലാമത്തെ ഷോപ്പാണ് ഇപ്പോൾ ഇത്. ഇനി ഇതിൽ നിന്ന് ഉയർന്ന് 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 പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഇത് ആലത്തിയൂർ ആണ്, നമ്മളെ ഹൈസ്കൂളിന് സമീപമാണ് ഞാനിപ്പോൾ ഈ ഷോപ്പ് ഇട്ടിട്ടുള്ളത്. ഇതിൻ്റെ തിരക്കിലായിരുന്നു. അത് കാരണം കുറച്ച് വീഡിയോസൊന്നും എനിക്ക് മിസ്സായി പോയിട്ടുണ്ട്. കുറേ വീഡിയോസ് ചെയ്യാൻ പറ്റിയില്ല, ചെയ്ത് വെച്ചത് അപ്ലോഡ് ചെയ്യാൻ മറ പറ്റിയിട്ടില്ല, സമയം കിട്ടിയിട്ടില്ലായിരുന്നു, എഡിറ്റ് ചെയ്യാൻ കിട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനെയൊക്കെയുള്ള സംഭവം ആയത് കാരണം ആ വീഡിയോസൊക്കെ ഞാൻ ഒഴിവാക്കി. ഇപ്പോൾ ഈ ഷോപ്പ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഷോപ്പാണ് അൽഹംദുലില്ലാ. എന്നാലും നമുക്ക് അത് ഇത്രയും രീതിയിൽ ഇങ്ങനെ ആയി വരും എന്നുള്ളതൊന്നും എൻ്റെ സ്വപ്നത്തിൽ ഞാൻ വിചാരിച്ചിട്ടില്ല. അത് സ്വപ്നം മാത്രമായിട്ട് കിടക്കുമെന്നാണ് വിചാരിച്ചത് തന്നെ. പക്ഷേ അൽഹംദുലില്ലാ പറഞ്ഞില്ലേ, പടച്ചോന് പറയുന്നുണ്ടല്ലോ, നമ്മളോട് ആഗ്രഹിക്കാൻ പറയുന്നുണ്ട്. ഹലാലായ ഉദ്ദേശങ്ങൾ കുറച്ച് വൈകിയാണെങ്കിൽ അത് നേടാൻ നമുക്ക് പറ്റും, നല്ല ഉദ്ദേശമാണെങ്കിൽ. അപ്പം അതിനു വേണ്ടി നമ്മൾ പ്രയത്നിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് നേടിയെടുക്കാൻ പറ്റും. അപ്പം ഒരിക്കലും മനസ്സ് അതുപോലെ ആഗ്രഹമുള്ള ആൾക്കാർക്ക് ഉണ്ടെങ്കിൽ ഒരിക്കലും മനസ്സ് ഡള്ളാക്കേണ്ട. തീർച്ചയായിട്ടും അത് നമുക്ക് നേടാൻ പറ്റും. എന്ത് കാര്യമാണെങ്കിലും നല്ല ഉദ്ദേശമാണെങ്കിൽ നേടാൻ പറ്റും. അതിന് ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രയത്നിക്കണം. പ്ലസ് നമ്മളത് നമുക്ക് മറ്റുള്ളവർക്കും കൂടെ ഉപകാരപ്പെടുന്ന കാര്യങ്ങളാകുമ്പോൾ ഏറ്റവും ബെറ്ററാണ്. അപ്പോൾ ഇപ്പം നമ്മൾ ഈ സ്ഥാപനത്തിൽ ഇപ്പം എൻ്റെ അടുത്തുള്ളത് ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് മെഷീനേ ഉള്ളൂ. ഇപ്പം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ടൈലറിങ് പഠിപ്പിക്കുന്നുണ്ട് ഞാൻ ഓഫ്ലൈനായിട്ട്. ഓൺലൈനിലേക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഒന്നുമല്ല, യൂട്യൂബ് ചാനൽ നടത്തി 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 തളർന്നു പോയിക്കുന്നു. നമുക്കൊന്നും വലിയ മെച്ചമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിലേക്ക് ചെയ്യണമെങ്കിൽ ഒരു വീഡിയോ കണ്ടന്റായിട്ട് ചെയ്യണമെങ്കിൽ ഒത്തിരി പ്രയാസമുണ്ട്. അതേസമയം പത്ത് പേർക്ക് ഒന്നിച്ചിട്ട് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. പക്ഷേ ഒരു വീഡിയോസായിട്ട് ചെയ്തിട്ടിടുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്, അത്രയും റിസ്ക്കാണ്. അത് എഡിറ്റ് ചെയ്തിട്ട് അതിൻ്റെ പാക പാകത്തിനൊക്കെ ആക്കി പിടിച്ചിടുമ്പോഴത്തേക്കും. അപ്പോൾ ഓഫ്ലൈനായിട്ട് ഞാൻ പഠിപ്പിക്കുന്നുണ്ട്.
അടുത്ത മാസത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്യുന്നവർക്ക്, അടുത്ത മാസത്തിനുള്ളിൽ എന്ന് പറഞ്ഞാൽ അടുത്ത മുപ്പതാം തീയതിക്കുള്ളിൽ രജിസ്റ്റർ ചെയ്യുന്ന ആൾക്കാർക്ക് ഞാൻ വളരെ കുറഞ്ഞ രീതിയിൽ ഒരു മാസത്തെ ഒരു മാസം കൊണ്ട് രണ്ട് മോഡൽ ചുരിദാർ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പഠിപ്പിച്ചു കൊടുക്കും. അത് കട്ടിങ്ങും അതിൻ്റെ സ്റ്റിച്ചിങ്ങും. അപ്പോൾ ഇപ്പോൾ നമുക്ക് കുറച്ച് കസ്റ്റമർ സ്റ്റുഡൻസ് ഉണ്ട്. അപ്പം അവരൊക്കെ ഇപ്പോൾ വന്ന് രജിസ്റ്റർ ചെയ്ത് പോയതാണ്. അപ്പോൾ ഞാനിപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇവിടെ പുതിയതാണ് ഈ ഏരിയയിൽ. ഞാൻ ബോയ്സ് ഹൈസ്കൂളിൻ്റെ അവിടെ ഒരു ഒത്തിരി കാലം നിന്നിരുന്നത്. അതായത് ബി പി അങ്ങാടി, പുതിയങ്ങാടി അപ്പുറത്ത് പോളിൻ്റെയൊക്കെ, തിരൂർ പോളിൻ്റെ ഒക്കെ അടുത്തായിട്ട്. അപ്പോൾ അവിടെയൊക്കെ അത്യാവശ്യം എന്നെ അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരൊന്നും എനിക്ക് വലിയ പരിചയമൊന്നുമില്ല. പിന്നെ ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നമ്മളെ പരിസരത്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് വരാം. പിന്നെ നമ്മളെ ഷോപ്പ് ഞാനൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ചെറിയൊരു വീഡിയോ ആണ്. പിന്നെ മിക്കവാറും നമ്മളെ ഇനി ചാനലിൽ ഓളമേക്സി എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ചാനൽ തുടങ്ങിയിരുന്നു. ടൈലറിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയാനും അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട്. പക്ഷെ ആ രണ്ട് ആ ചാനലും ഈ ചാനലും MALAPPURAMARIFA എന്ന് പറഞ്ഞ ചാനലും കൂടെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. ഒന്നല്ല, ഇരിക്കുന്ന തന്നെ ഈ ഓൺലൈനിൽ ഇതിങ്ങനെ ഇരിക്കാനും എഡിറ്റ് ചെയ്യാനൊക്കെയുള്ള പ്രയാസം കൊണ്ട് തന്നെ. പിന്നെ അതിൻ്റെ ഇടയിൽ പല പരിപാടികളുണ്ടാവും. അപ്പോൾ ഇപ്പം ഞാൻ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ, ആ ഓളമേക്സി എന്നുള്ള ആ ചാനൽ അവിടെ കിടക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അതിലത്തെ വീഡിയോ ഞാൻ ഇതിൽ ഇടുന്നുണ്ട്. അപ്പോൾ ഇതിൽ കാണുന്ന ആൾക്കാർ, ഇതിൽ കൂടുതൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, വ്യൂവേഴ്സ് ഉണ്ട്. അപ്പം ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മിക്കവാറും ആൾക്കാർ സാജിദാൻ്റെ അതുപോലുള്ള പച്ചറിച്ചി തിന്നണതും അതും ഇതും ഒക്കെ ആയിട്ട് പറഞ്ഞിട്ട് വരുന്നവരാണ്. പിന്നെ എനിക്ക് കണ്ടന്റ് ഇല്ലാഞ്ഞിട്ട് കുറേ സങ്കടപ്പെട്ട് നടക്കുന്ന കുറേ മഹതി മണികളുണ്ട്. അപ്പോൾ അവരോടൊക്കെ ആയിട്ട് പറയണം, കണ്ടന്റിന് ഒരു ക്ഷാമമില്ല. ഈ ഇത് ഈ ഷോപ്പ് തന്നെ നമ്മൾ ആണ് കൂടുതൽ വർക്ക് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്, ഞാനും എൻ്റെ ഹസ്ബൻഡും. അതിൻ്റെയൊക്കെ വീഡിയോ ചെറിയ ചെറിയ ഷോർട്ടായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോസിട്ട് ഇടാം. അപ്പോൾ അത് അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ എനിക്ക് കണ്ടന്റിന് ഒരു ക്ഷാമവുമില്ല. എനിക്ക് ഓരോ ചുരിദാറിൻ്റെ മോഡൽ കാണിക്കുകയാണെങ്കിലും അത് ഇഷ്ടം പോലെ ഉണ്ടാവും. പക്ഷെ ഞാൻ കുറച്ച് കാര്യങ്ങൾ തുറന്ന് പബ്ലിക്കായിട്ട് തുറന്ന് പറയുന്നത് ഓരോ തെറ്റ് കാണുമ്പോഴും നമ്മൾ എല്ലാവരും, ഞാൻ ഒറ്റയ്ക്കല്ല, എല്ലാവരും പറയുന്നുണ്ട്. അതിൽ എൻ്റെ അഭിപ്രായം കൂടെ ഞാൻ പറയുന്നുള്ളൂ. ആരോട് വ്യക്തിപരമായിട്ടോ കുടുംബപരമായിട്ടോ അല്ലെങ്കിൽ വേറൊരു രീതിയിലോ എനിക്ക് ആരോടൊരു വൈരാഗ്യമില്ല, ഒരു ദേഷ്യമില്ല, ഒന്നുമില്ല മുത്തേ മുത്തുമണികളെ. അപ്പോൾ എൻ്റെ സൗണ്ടൊക്കെ പോയി കിടക്കുകയാണെങ്കിൽ ചുമയും പനിയും എല്ലാം കൂടെ വന്ന് ജലദോഷമൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ സൗണ്ടൊക്കെ പോയി കിടക്കും. പിന്നെ ഞാനത് മൈക്ക് വെച്ചിട്ടില്ല. ഞാനിപ്പോൾ ഷോപ്പിൽ വന്ന സമയമുള്ള സമയത്ത്, ഫ്രീ ഉള്ള സമയത്ത്, നാളെ തൊട്ട് ക്ലാസ് തുടങ്ങുകയാണ്. അപ്പോൾ നാളെയൊക്കെ ഞാൻ നല്ല ബിസി ആയിരിക്കും. നാലഞ്ച് ആൾക്കാർ വന്നാൽ തന്നെ നല്ല ബിസിയാണല്ലോ. പിന്നെ നമ്മൾ നമ്മളതായിട്ടുള്ള വർക്കുകളുണ്ടാവും. പിന്നെ കസ്റ്റമർ ആരെയും വരുമ്പോൾ അത് നോക്കണം. ബിസിയാണ് എനിക്ക് ആവശ്യം. ബിസി ഇല്ലാഞ്ഞാൽ ഞാൻ ഞാനല്ല. അതുപോലെ ടെൻഷനാണ് എൻ്റെ ജീവിതം. ഏഹ് ടെൻഷൻ ഇല്ലെങ്കിൽ ഞാനില്ല എന്ന് പറഞ്ഞ മാതിരിയാണ്. അപ്പോൾ എന്തായാലും പിന്നെ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കട്ടെ, ആയിരിക്കും. അപ്പോൾ ഞാനിതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കും ഉപകാരപ്പെടുന്ന കാര്യങ്ങളായിരിക്കും ഇതിൽ. അപ്പോൾ ഇടയ്ക്ക് ഞാൻ അങ്ങനത്തെ വീഡിയോസും റിയാക്ഷൻ വീഡിയോസും ഞാൻ ചെയ്യും. ചെയ്യൂല എന്ന് ഞാൻ പറയണില്ല. കാരണം അങ്ങനെ എനിക്ക് എൻ്റെ കണ്ണിന് മുന്നിൽ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും രണ്ട് വാക്ക് പറയണം എന്നുള്ളത് എനിക്ക് തോന്നും. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞെന്ന് വരും. അപ്പം അതുകൊണ്ട് ഇവിടെ നിന്ന് അവിടെ നിന്നിട്ട് വെയിലാണ്, നല്ല വെയിലാണ് ഉച്ചക്ക് കേട്ടോ. ഞാനിവിടെ കട അങ്ങനെ അടച്ച് ഇപ്പം അടച്ചിട്ട് പോയി നിസ്കരിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നതാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് എൻ്റെ വീട്, നടന്നു പോകാനുള്ളൂ, കുറച്ച് ദൂരമുള്ളൂ. അപ്പോൾ വണ്ടിയേറ്റപ്പോൾ പോയത്. ഇന്നിപ്പോൾ ഇക്ക ഉണ്ട് ഇവിടെ, നാളെ തൊട്ട് ഇക്ക ഉണ്ടാവില്ല, ഒക്കെ വർക്കിന് ഇങ്ങനെ പോകും. അപ്പം നമ്മളെ ഷോപ്പൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണണ്ടേ, അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. പറഞ്ഞതുപോലെ ഇതാണ് നമ്മളെ ഷോപ്പ്. ഇത് യൂട്യൂബിൻ്റെ ഒരു ഗിഫ്റ്റ് ഞങ്ങൾക്ക് കിട്ടിയതായിരുന്നു. അപ്പം ഇതിലാണ് ഞാൻ ഫുഡൊക്കെ കൊണ്ടുവരാൻ പോകുന്നത്. അപ്പോൾ ഈ ഷോപ്പിൻ്റെ റാക്കാണിത്, നമ്മളെ വീട്ടിലുണ്ടായിരുന്ന റാക്കാണ്. അതിൻ്റെ പണിയൊക്കെ ഞങ്ങൾ തന്നെ ചെയ്തത്. അതൊക്കെ ഞാൻ കാണിച്ച് തരണ്ട്, വീഡിയോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സംഭവം നമ്മളെ ലൈനിങ്, അതുപോലുള്ള പിന്നെ മെറ്റീരിയൽ, അതൊക്കെയാണ് സാധനങ്ങൾ. പിന്നെ ഇതൊക്കെ നിങ്ങൾ ഏകദേശം ചെറുതായ രീതിയിലൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത് നമ്മളെ മാക്സികളാണ്. അപ്പോൾ നമ്മളെ എന്താ പറയുക, നമ്മളെ ആഗ്രഹം, നമ്മളെ എന്താ പറയുക സ്വപ്നവും ഒരു പുതിയ പ്രൊഡക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് മാക്സിയിൽ. ഇതിപ്പോൾ പുറത്തായിരുന്നു, ഞാൻ ഉച്ചയായപ്പോൾ നല്ല വെയിലുണ്ടായപ്പോൾ ഇങ്ങോട്ട് മാറ്റിയതാണ്. അപ്പോൾ ഇത് നല്ല ട്രെൻഡായിട്ട് വന്നിട്ടുള്ള കോഡ് സെറ്റാണ്. അപ്പോൾ ഇത് അടിപൊളി സംഭവമാണ് കേട്ടോ. ഇത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് നമ്മളിതിവിടെ കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോളുണ്ട് ഈ നമ്പറിൽ. പിന്നെ ഇതൊക്കെ ഇനിയിപ്പോൾ ഡ്രസ്സുകൾ ഇതാ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇത് ഇതാണ് നമ്മളെ പഠിപ്പിക്കാനുള്ള പിന്നെ മെഷീൻ കേട്ടോ. പിന്നുള്ളത് എൻ്റെ മെഷീനാണ്, ഇത് ജുക്കിയാണ്. അത് ലൈറ്റ് ഫിറ്റ് ചെയ്താണ് അതവിടെ ഉള്ളത്. പിന്നെ ഇതൊക്കെ എനിക്ക് മേടിച്ച് തന്നിട്ടുള്ള ഒരു ഇത് സ്റ്റൂളാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ലോക്ക് മെഷീനാണ് ഇരിക്കുന്നത്. പിന്നെ ടേബിള്, പിന്നെ കട്ടിങ് ടേബിളാണ് ഇപ്പോൾ ഇത് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കട്ടിങ് ടേബിൾ കേട്ടോ. പിന്നെ എൻ്റെ അയൺ ബോക്സാണിത്. ഇതിൻ്റെ ഒരു മോള് തന്നതാണ് ഇത്. പിന്നെ ഈ സ്റ്റൂൾ കേട്ടോ, മൂന്ന് സ്റ്റൂളും കടക്ക് മോള് തന്നതാണ് ഇത്. ഈ ഫാൻ ഇതാ കാണുന്നത്, ഫാൻ ഞാൻ നിർത്തിയതാണ് ഇപ്പോൾ. ഈ ഫാന് പിന്നെ ഒരു മോള് തന്നതാണ്. അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞങ്ങളിപ്പോൾ തട്ടിമുട്ടി പോകുന്നത്. ഇതൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കേട്ടോ. ഇതിൻ്റെ സ്റ്റാൻഡ് ഇത് പുറത്ത് വെക്കാൻ നല്ല സുഖമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പുറം കാണിച്ചു തരാം. ഇതാണ് ഹൈസ്കൂള്, അത്രയും അടുത്താണ് കേട്ടോ ഹൈസ്കൂളിൻ്റെ. അത് ഹൈസ്കൂളാണ് കാണുന്നത്. പിന്നെ നമ്മൾ ഷോപ്പാണ് ഇത് കേട്ടോ. ഷോപ്പിൻ്റെ നെയിമാണ് ബിസ്മി ഫാഷന് ലേഡീസ് ഗാർമെൻറ്റ്സിന്. പിന്നെ ഓള മാക്സി നമ്മളെ പ്രൊഡക്റ്റിൻ്റെ പേരാണ്. അപ്പോൾ അടുത്ത് തന്നെ അത് ഇൻഷാ അള്ളാ തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഷോപ്പിൻ്റെ ഫ്രണ്ട് ഫ്രണ്ട് ഭാഗം. ഇത് ഡോറാണ്.
പിന്നെ ഇവിടെ അടുത്തൊക്കെ സലൂണ്, പിന്നെ ഇത് ലെതർ വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ളത്, പിന്നെ അവിടെ ചായവാല വരുന്നുണ്ട്. ഇവിടെ ബിരിയാണി സെൻ്ററാണിത്. അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് ഷോപ്പുകളൊക്കെ ഉണ്ട് അടുത്തടുത്തായിട്ട്. അതിൻ്റെ ഉള്ളിലാണ് അപ്പുറത്ത് ഗ്യാരണ്ടി കടയാണ്. അങ്ങനെയൊക്കെ കുറേ ഉണ്ട്. അപ്പോൾ എന്തായാലും മക്കളെ ഈ വീഡിയോ ഇവിടെ നിർത്തണേ. ഇനി വിശേഷങ്ങളൊക്കെ ആയിട്ട് വരും. ഇവിടുത്തെ വിശേഷങ്ങളുണ്ടാവും, പിന്നെ അല്ലാത്ത വിശേഷങ്ങളുണ്ടാവും, ഷോപ്പിലത്തെ ഉണ്ടാവും, റിയാക്ഷൻ വീഡിയോസും ഉണ്ടാവും. പറ്റുകയാണെങ്കിൽ പറ്റുന്ന രീതിക്കനുസരിച്ചിട്ടായിരിക്കും. പക്ഷെ നല്ല ബിസി ആയിരിക്കും ഇപ്പോൾ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കുക. എൻ്റെ പുതിയൊരു സംരംഭമാണ്. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്ത് എനിക്ക് തരാം. ഇൻഷാ അല്ലാ പിന്നെ നല്ലൊരു ഉയർച്ചയിലാവട്ടെ എന്ന് ഞാൻ എന്നെ എന്നോട് തന്നെ ഞാൻ പറയുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം, ചെയ്യാൻ മറക്കരുത്. മാക്സിമം ഈ വീഡിയോസൊക്കെ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. അതുപോലെ അടുത്തുള്ളവരൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ വരിക, കാണാൻ വരിക, പഠിക്കാൻ ആഗ്രഹമുള്ളവർ പഠിക്കാൻ വരിക. അപ്പോൾ ഓക്കെ, നീട്ടിക്കൊണ്ടുപോകണില്ല, ഇവിടെ വെച്ച് നിർത്തുന്നു. ഓക്കെ, അസ്സലാമു അലൈക്കും.